ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. രണ്ട് കൊരിന്ത്യ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, ഞാൻ നിങ്ങളെ ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ പൗലോസ് ആത്മാവിൽ പറയുകയാണ്, ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞവരാണ്. അടുത്ത ചുവടെന്ന് പറയുന്നത് വിവാഹമാണ്. ആ വിവാഹം വരെ നിശ്ചയം കഴിഞ്ഞവർ വിശ്വസ്തയോടെ സഞ്ചരിക്കാൻ ദൈവവചനം ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ അടുത്ത് പറയുന്നു, അങ്ങനെ ഇരിക്കവേ നിങ്ങളെ ഹവ്വായ സർപ്പം ചതിച്ചതുപോലെ, ഒന്നുകൂടെ പറഞ്ഞാൽ അടുത്ത വിവാഹം നടക്കാതിരിക്കാൻ, ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യഭവനത്തിലേക്ക് എത്താതിരിക്കാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ദൈവകൃപയിൽ സഞ്ചരിക്കുകയാണ്. ഇനി നമുക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, മണവാളൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എടുക്കപ്പെടണം. എന്നാൽ ഇവിടെ അപ്പോസ്തലൻ പറയുകയാണ്, അങ്ങനെ ഇരിക്കെ ആദിയിൽ ചതിക്കപ്പെട്ടൊരു കുടുംബമുണ്ട്. ഉപായം കൊണ്ടുവന്ന് തോട്ടത്തിനകത്ത് കയറിയിട്ട് അവരെ ചതിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു. തോട്ടത്തിൻ്റെ ഉടമസ്ഥതയിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ടു. അതുപോലെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന കൊരിന്ത്യ സഭയോട് പറയുകയാണ്, നിങ്ങളെ തകർത്തു കളയുമോ എന്ന് ഞാൻ ഭാരപ്പെടുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ അടുത്തൊരു വിവാഹത്തിനൊരുങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതുപോലെ സർപ്പം ഹവ്വായെടുത്ത് വന്ന പോലെ എൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്, വേറൊരു സുവിശേഷം, വേറൊരു പ്രസംഗം, വേറൊരു ആത്മാവ്. എന്ന് വെച്ചാൽ രക്ഷയുടെ സന്തോഷത്തിനകത്ത് പ്രവേശിച്ച സമയത്ത് കേട്ടതിന് വിപരീതമായി നമ്മൾ ഒത്തിരി ഈ സമയത്ത് കേൾക്കുന്നുണ്ട്. എന്നാൽ ആത്മാവ് പറയുന്നു, അതൊന്നും നിങ്ങൾ ഉൾക്കൊള്ളാതെ നിങ്ങളാദ്യം കേട്ട ആ സത്യസുവിശേഷത്തെ മുറുകെ പിടിച്ച് നിർമ്മല കന്യകയായി ആ മണവാളനെ എതിരേൽപ്പാൻ ഒരുങ്ങിയിരിക്കാൻ ആ സഭയോട് കൈമാറിയ അതേ സന്ദേശം പ്രിയരെ, ഈ സന്ദേശം നമ്മോടും ദൈവം പറയുകയാണ്. ആ വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഇരിക്കുന്ന നമ്മൾ ആ നിത്യതയാകുന്ന ഭവനത്തിലേക്ക് പ്രവേശിപ്പാൻ, ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ, ഒരു ചതിക്കുഴിയിലും പെടാതെ, ഈ ലോകത്തിലുള്ള ഒരു സിസ്റ്റങ്ങൾക്കകത്തും പെട്ടുപോകാതെ ആ ഭവനത്തെ മാത്രം ലക്ഷ്യം വെച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.